biggboss season സെവൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മളുടെ നെവിൻ ഓൾമോസ്റ്റ് നിങ്ങളിപ്പോൾ എല്ലാ ചാനലിലും കണ്ടു കാണും. എന്നാലും എൻ്റേതായ അനാലിസിസ് അനാലിസിസാണ് ഞാൻ പറയുന്നത്. നെവിൻ ക്വിറ്റ് ആയിരിക്കുന്നു. ക്വിറ്റ് ചെയ്തതിൻ്റെ റീസൺ, നെവിൻ ആക്ച്വലി നെവിൻ ആവശ്യമില്ലാത്തൊരു ഈഗോയിലാണ് ഈ ക്വിറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഇന്നലെ മുതലുണ്ടായ സംഭവങ്ങളിൽ നെവിനും ഇതിനകത്തുണ്ടെങ്കിൽ പോലും ശരിക്കും ജിസേലും അനുമോളും കൂടെയാണ് പ്രശ്നം ഉണ്ടായത്. അവർ തമ്മിലുള്ള തർക്കത്തിൻ്റെ ഇടയിൽ സ്വേച്ഛാധിപതി എന്നുള്ള ഒരു ഈഗോ വെച്ചിട്ട് നെവിൻ കളിച്ചതാണ്. അത് മാത്രമല്ല, നെവിൻ വിചാരിച്ചു സ്വേച്ഛാധിപതി ആയതുകൊണ്ട് ബിഗ് ബോസിൽ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ biggboss അനുമോളെ പുറത്താക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവിടെ തെറ്റി നെവിന്. കാരണം ഇതൊരു ഗെയിമാണ്, അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവക്കേഷൻ ഉണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ തരണം ചെയ്ത് നിൽക്കുന്നതാണ് ഒരു ഒരു ഗെയിമർ എന്നുള്ള നിലയിൽ വേണ്ടത്. ഇവിടെ അനുമോൾക്കെതിരായിട്ട് നെവിൻ ചെന്നേച്ച് ക്യാമറയുടെ മുൻപിൽ നിന്നേച്ച് കുറേ ഡയലോഗ് അടിക്കുന്നുണ്ട്. ഡയലോഗെല്ലാം അടിച്ചേച്ച് പറഞ്ഞ് biggboss ഒന്നുകിൽ അനുമോളെ പുറത്തു വിടണം, അല്ലെങ്കിൽ എന്നെ പുറത്തു വിടണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ക്വിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം biggboss ചോദിച്ചു, നെവിൻ നിങ്ങളുടെ തീരുമാനം ഉറച്ചതാണോ? അന്നേരം പറഞ്ഞു, ആ അതേ biggboss, എനിക്ക് പുറത്തു വിടണം, ഞാൻ ക്വിറ്റ് ചെയ്യാന്ന് പറഞ്ഞ്. ആൾ വിചാരിച്ച് അങ്ങനെ പറയുമ്പോഴത്തേക്ക് biggboss അനുമോളുടെ ഭാഗത്ത് എന്തോ കുറ്റമുണ്ട്, അതുകൊണ്ട് അനുമോളെ പുറത്തു വിടുമെന്ന് വിചാരിച്ചു. പക്ഷേ ചക്കന് വെച്ചത് കൊക്കിന് കൊണ്ടതുപോലെ ഇവിടെ ഇറങ്ങിപ്പോകാനായിട്ട് ഇങ്ങനെ ഉറച്ച തീരുമാനമാണെന്ന് ചോദിച്ചാൽ അതേന്ന് പറഞ്ഞപ്പം പിന്നെ biggboss പറഞ്ഞു, ഓക്കെ അങ്ങനെയാണെങ്കിൽ ഡോർ തുറന്ന് കിടപ്പുണ്ടെന്ന് പറഞ്ഞ് പുറത്തേക്കുള്ള. അങ്ങനെ നെവിൻ അങ്ങോട്ട് പോകാൻ നേരത്തേക്ക് ബാക്കി എല്ലാവരും പോകരുത് പോകരുതെന്നും പറഞ്ഞ് പുറകിന് ചെന്നപ്പോഴത്തേക്ക് ആൾ വലിയ ഷോ ഓഫ് കാണിച്ചു. അപ്പം നമ്മുടെ ആദിലെ നൂറെ ഇരുന്നുകൊണ്ട് പറഞ്ഞ്, നിനക്ക് നട്ടലുണ്ട് ഇറങ്ങിപ്പോടാ. പ്രത്യേകിച്ച് നൂറ് നന്നായിട്ട് ഷൗട്ട് ചെയ്യുന്ന പോലെ പറഞ്ഞു, നീ ആണാണ് ഇറങ്ങിപ്പോടാ, നിനക്ക് നട്ടലുണ്ട് ഇറങ്ങിപ്പോടാ, നീ ഒന്ന് പോടാന്ന് പറഞ്ഞ് പറഞ്ഞപ്പോഴത്തേക്ക് ഇയാൾക്ക് കുറച്ചുകൂടി ഈഗോ അടിച്ചു കാണുമല്ലോ. അങ്ങനെ ഇറങ്ങി ഓടിപ്പോയി. പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റ് വരാൻ സാധ്യതയുണ്ട്. ഈ പറയുന്ന കൂട്ട് തന്നെ biggboss ആണ്, നമുക്കറിഞ്ഞൂടാ ഇത് ഏഴിൻ്റെ പണിയാണ്, ഇതിനകത്ത് എന്തൊക്കെയാണ് പ്ലാനിങ് എന്നറിയത്തില്ല. ചിലപ്പോൾ ഈ ഓടിയ ഓട്ടം ഒരു ഡെഡ് സോണിൽ കൊണ്ട് നെവിനെ ഇടാനും തിരിച്ച് വൈൽഡ് കാർഡ് എൻട്രി പോലെയോ അല്ലെങ്കിൽ അതിന് മുൻപേ തന്നെയോ രണ്ട് ദിവസം കഴിഞ്ഞിട്ടെങ്ങാനും നെവിനെ ഇറക്കി വിടാനുള്ളൊരു കാര്യം ഇതും കാണുന്നുണ്ട്. കാരണം biggboss അങ്ങനെ പെട്ടെന്ന് എടുത്ത് ചാടി ഇങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഒരു പക്ഷേ നെവിൻ തിരിച്ചു വന്നേക്കാം. അതല്ല നെവിൻ പുറത്തോട്ട് പോയതാണെങ്കിൽ ഒരു ഫൺ എലമെൻറ്റ് ഇതിനകത്തൊന്നും ഇല്ലാണ്ടായെന്ന് പറയണം. കാരണം കുറച്ച് ഫണ്ണി ആയിരുന്നു ആൾ. ഏതായാലും എന്താണെന്ന് കാത്തിരുന്ന് കാണാം.